ഹലോ ഫ്രണ്ട്സ്, Whatsapp ഇൽ കിടിലം ഒരു അപ്ഡേറ്റിംഗ് വന്നിരിക്കുകയാണ്. ആ Update നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്.
കൂടുതൽ മൊബൈൽ സംബന്ധമായ ടിപ്സുകളും ട്രിക്സുകളും നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും ലഭ്യമാകും.
Whatsapp ഇൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേറ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് സ്റ്റിക്കർ കൂടി നമ്മുടെ ഇമേജസും വീഡിയോസിലൂടെയൊക്കെ ആഡ് ചെയ്ത് അയക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് എന്നുള്ളതാണ്. അതായത് സാധാരണയായിട്ട് നമുക്കിപ്പോൾ Whatsapp വഴി നമ്മൾ ഈ ഫോട്ടോസുകളോ വീഡിയോസുകളോ അയക്കുന്ന സമയത്ത് നമുക്ക് ഇമോജീസ് അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സിമ്പിൾസ് മാത്രമാണ് നമുക്ക് അതുവഴി ആഡ് ചെയ്ത് അയക്കാൻ സാധിക്കുമായിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള Update ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് Whatsapp വഴി ഈ ഫോട്ടോസോ വീഡിയോസോ അയക്കുന്നതോടൊപ്പം തന്നെ അതിൽ നിങ്ങളുടെ സ്റ്റിക്കർ കൂടി, Whatsapp തന്നിരിക്കുന്ന സ്റ്റിക്കറോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത സ്റ്റിക്കറുകൾ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് അയക്കാവുന്നതാണ്. വളരെ കിടിലമൊരു അപ്ഡേറ്റിംഗ് തന്നെയാണ്. നിങ്ങൾ അയക്കുന്ന വീഡിയോസിനും ഫോട്ടോസിനൊക്കെ കൂടുതൽ അട്രാക്ഷൻ നൽകുവാൻ ഈ ഒരു അപ്ഡേറ്റിംഗ് നിങ്ങൾക്ക് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിംഗ് ഇപ്പോൾ ലഭ്യമാവുന്നത് Whatsapp beta version ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഈ ഒരു അപ്ഡേറ്റിംഗ് ഇപ്പോൾ ലഭ്യമാവുന്നത്. നിങ്ങൾ Whatsapp beta version നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾ Update ചെയ്ത് ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാവുന്നതാണ്. അല്ല, നിങ്ങൾ Whatsapp beta version അല്ല ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചറോട് കൂടിയുള്ള Update നിങ്ങൾക്ക് ലഭ്യമാവുന്നതിന്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ Whatsapp beta version install ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെ Whatsapp ഇൻ്റെ ബീറ്റ വേർഷൻ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് Whatsapp ഇൻ്റെ ബീറ്റ വേർഷനിലേക്ക് പോകാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് ഗൂഗിളിൽ Whatsapp ഇൻ്റെ ലേറ്റസ്റ്റ് ബീറ്റ വേർഷൻ്റെ APK download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തും നിങ്ങൾക്ക് Whatsapp ഇൻ്റെ ബീറ്റ വേർഷനിലേക്ക് പോകാവുന്നതാണ്. അങ്ങനെ ഒരുപാട് വഴികളുണ്ട് നിങ്ങൾക്ക് Whatsapp ഇൻ്റെ ബീറ്റ വേർഷനിലേക്ക് പോകുന്നതിനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ Update നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം എങ്ങനെയുണ്ടെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.